CPM നേതാക്കൾ എന്തിനാണ് മുകേഷിനെ ഈ വിധത്തിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? സിനിമയിൽ എന്നതുപോലെ ഇടത് രാഷ്ട്രീയത്തിലും പവർ ഗ്രൂപ്പുകൾ പിടിമുറുക്കുന്നുവോ? ബൃന്ദാകാരാട്ടിനും ആനി രാജയ്ക്കും മുന്നിൽ ഇടത് നേതൃത്വം മുട്ടുമടക്കുമ്പോൾ. മുകേഷിനെതിരെ ഇതിനു മുൻപ് ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം സഹായഹസ്തവുമായി ഓടിയെത്തിയിരുന്നത് CPM-ലെ ചില പ്രമുഖ നേതാക്കൾ തന്നെയായിരുന്നു. മുകേഷിനെ സംരക്ഷിക്കുന്നതിലൂടെ സ്വയം പരിഹാസ്യരാകുന്നത് CPM ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അവർ മുകേഷിന് രക്ഷാകവചം ഒരുക്കുകയായിരുന്നു. സ്വന്തം തട്ടകമായ കൊല്ലത്ത് വ്യക്തിപരമായി ഒരു സ്വാധീനവും സൃഷ്ടിക്കാൻ കഴിയാത്ത ജനപ്രതിനിധിയാണ് mukesh എന്ന് ഇടതുമുന്നണി പ്രവർത്തകർ രഹസ്യമായെങ്കിലും സമ്മതിക്കും. 10 വോട്ട് പോലും സ്വന്തമായി നേടാൻ കഴിയാത്തയാളെ വീണ്ടും വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതെന്തിന് എന്ന ചോദ്യം ഇടത് അണികൾ പലകുറി ചോദിച്ചതാണ്. എന്നാൽ പാർട്ടിയിലെ ശക്തർ അതെല്ലാം നിഷ്കരുണം തള്ളി. അങ്ങനെയാണ് 8 വർഷമായി കൊല്ലത്തിന്റെ ജനപ്രതിനിധിയായി mukesh തുടരുന്നത്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ ഏതെങ്കിലും അഭിമാനാർഹ പദ്ധതി സ്വന്തമായി ഉയർത്തിക്കാട്ടാൻ ഇതുവരെയും മുകേഷിന് കഴിഞ്ഞിട്ടില്ല. ജനപ്രതിനിധി എന്ന നിലയിൽ mukesh വലിയ പരാജയമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ പാർട്ടിയിലെ പവർ ഗ്രൂപ്പിന് സാധിച്ചു. കൊല്ലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയുന്ന മുതിർന്ന CPM നേതാവ് PK ഗുരുദാസനെ പോലെയുള്ളവരെ ആസൂത്രിതമായി തഴഞ്ഞുകൊണ്ടാണ് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് തിരിച്ചറിയുമ്പോഴാണ് പാർട്ടിയിലെ പവർ ലോബി എത്ര ആസൂത്രിതമായാണ് മുകേഷിന് വേണ്ടി കരുക്കൾ നീക്കിയിരുന്നു എന്നത് വ്യക്തമാവുന്നത്. തീർന്നില്ല, hemacommitty റിപ്പോർട്ടും അതിൽ പരാമർശിച്ച mukesh അടക്കമുള്ളവരുടെ ലീലാവിലാസങ്ങളുമെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരിച്ചറിഞ്ഞിട്ടും CPM നേതാക്കൾക്ക് മുകേഷിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ഒരു മനസാക്ഷി കുത്തും ഉണ്ടായതുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM ഏറ്റവും അധികം പണം നൽകിയത് മുകേഷിനായിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 7 തവണയായി 79 ലക്ഷം രൂപയാണ് മുകേഷിന് നൽകിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് CPM നൽകിയ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം ചാലക്കുടിയിലെ ഇടത് സ്ഥാനാർത്ഥി പ്രൊഫസർ രവീന്ദ്രനാഥിന് നൽകിയതാവട്ടെ 5 ലക്ഷം രൂപ മാത്രമായിരുന്നുവെന്നതും ഇതോടൊപ്പം ചേർത്ത് കാണണം. തികച്ചും സ്ത്രീവിരുദ്ധവും ജനപ്രതിനിധിക്ക് യോജിക്കാത്ത വിധത്തിലുമുള്ള ഇടപെടലുകളാണ് mukesh നടത്തുന്നതെന്ന ആരോപണം ഇതിനു മുൻപ് പലതവണ ഉയർന്നതാണ്. പൊതുജനം ഫോണിൽ വിളിച്ചാൽ സഭ്യമല്ലാത്ത ഭാഷയിലുള്ള MLAയുടെ പ്രതികരണങ്ങൾ പലതവണ പുറത്തു വന്നിട്ടുള്ളതാണ്. 25 വർഷം കൂടെ താമസിച്ച ഭാര്യ നടത്തിയ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിരിക്കുകയാണ്. മുകേഷിന്റെ ഭാര്യയായിരുന്ന സരിതയുമായി ഇന്ത്യ വിഷൻ നേരത്തെ നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുകേഷിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങളെക്കുറിച്ച് സരിത ആ കൂടിക്കാഴ്ചയിൽ തുറന്നു പറയുന്നുണ്ട്. ഇന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് സരിതയുമായി ആ അഭിമുഖം നടത്തിയിരിക്കുന്നത്. താൻ നടത്തിയ ഇന്റർവ്യൂ വർഷങ്ങൾക്ക് ശേഷം ഈ വിധത്തിൽ വൈറലായിട്ടും ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിക്കാതെ മൗനം തുടരുക തന്നെയാണ് മന്ത്രി വീണ ജോർജും ചെയ്യുന്നത്. ഇതിനു പിന്നിൽ പാർട്ടിയിലെ പവർ ഗ്രൂപ്പിന്റെ ഇടപെടൽ തന്നെയാണെന്ന് സുവ്യക്തം.
സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന വിവാദത്തിൽ ജാമ്യമില്ലാ വകുപ്പിൽ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ജനപ്രതിനിധി. കുറ്റം സ്ത്രീ പീഡനവും ബലാത്സംഗവും ഒക്കെ ആയതിനാൽ അധികാര പദവിയിൽ നിന്നും മാറി നിന്ന് അന്വേഷണം നേരിടുകയെന്നത് തന്നെയാണ് ഇടത് ശൈലി. എന്നിട്ടും മുകേഷിന് വേണ്ടി പാർട്ടിക്കുള്ളിലെ ചില പ്രമുഖരുടെ ഒത്താശയോടെ സമ്മർദ്ദ ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ media പ്ലാറ്റ്ഫോമുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ വ്യാപക പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. mukesh രാജിവെക്കേണ്ടതില്ല എന്നാണ് ഇവരുടെ വാദം. Kovalam MLA M Vincent, Perumbavoor MLA Eldhose Kunnappilly തുടങ്ങിയവർക്കെതിരെ സ്ത്രീ പീഡന കേസ് വന്നിട്ടും അവരാരും രാജിവെച്ചില്ലെന്നും അതുകൊണ്ട് തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാൻ UDFന് അവകാശമില്ലെന്നുമാണ് മുകേഷിന് വേണ്ടി സ്തുതി പാഠക സംഘം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരോക്ഷമായി ഇടതുമുന്നണി നേതാക്കൾ കൈക്കൊണ്ടിരിക്കുന്നതും ഈ വിധം നിലപാടുകൾ തന്നെയാണ്. എന്നാൽ CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് ഈ വിഷയത്തിൽ കർക്കശ നിലപാട് കൈക്കൊണ്ട് രംഗത്ത് വന്നത് CPM സംസ്ഥാന നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി. പാർട്ടിയുടെ വെബ്സൈറ്റിലെ ലേഖനത്തിലാണ് മുകേഷിനെ സംരക്ഷിക്കുന്ന പാർട്ടി നിലപാടിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ബൃന്ദ രംഗത്ത് വന്നത്. പീഡനാരോപണം നേരിടുന്നവരെ കോൺഗ്രസ് സംരക്ഷിക്കുന്നതിനാൽ അത്തരക്കാരെ CPM സംരക്ഷിക്കണമെന്ന വാദം ശരിയല്ലെന്നാണ് ബൃന്ദ കാരാട്ട് തുറന്നടിച്ചത്. ഇടതുമുന്നണി കൺവീനർ EP Jayarajan അടക്കമുള്ള നേതാക്കൾക്ക് ഏറ്റ കനത്ത ആഘാതം തന്നെയാണിത്. സമാന രീതിയിൽ തന്നെയാണ് CPIയിലെ മുതിർന്ന നേതാവ് ആനി രാജയുടെയും വിമർശനം. കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അല്ലാതെ പാർട്ടി ഒരു വിധത്തിലും അവരെ സംരക്ഷിക്കരുത് എന്ന കർശന നിലപാടാണ് ആനി രാജയും കൈക്കൊണ്ടത്. ഇതോടെ കേരളത്തിലെ CPI നേതൃത്വത്തിലും വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. CPMലെ പവർ ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി mukesh അനുകൂല നിലപാട് കൈക്കൊണ്ട CPI നേതൃത്വത്തിന് അതെല്ലാം വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നു. mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാട് പരസ്യമായി തള്ളിയാണ് ആനി രാജയ്ക്കൊപ്പം പ്രകാശ് ബാബുവിനെ പോലെയുള്ള ദേശീയ കൗൺസിൽ അംഗങ്ങൾ രംഗത്ത് വന്നത്. ഇതോടെയാണ് കേരള ഘടകത്തിലെയും അസംതൃപ്തികൾ പൊട്ടിത്തെറിയിലെത്തിയത്. ഇതോടെ തന്റെ മുൻ തീരുമാനം പിൻവലിക്കാൻ ബിനോയ് വിശ്വം നിർബന്ധിതനുമായി. ഇടതുമുന്നണിയിലെ ഇതര ഘടകകക്ഷികളെല്ലാം mukesh രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്ന നിലപാടുകാരാണ്. അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞതിനാലാണ് mukesh വാഹനത്തിൽ നിന്നും MLA board അഴിച്ചുമാറ്റിയത്. അധികം വൈകും മുമ്പേ മുകേഷിന് രാജിവെക്കേണ്ടി വരും എന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ. മുകേഷിനൊപ്പം ആരോപണ വിധേയരായവരെല്ലാം ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ചവരാണല്ലോ. ഇപ്പോൾ സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ രാജി ആവശ്യമുയർന്ന സാഹചര്യത്തിൽ മുകേഷിന് പിടിച്ചു നിൽക്കാൻ വിഷമമായിരിക്കും. എന്നാൽ മുകേഷിനെ സംരക്ഷിക്കാൻ വഴിവിട്ട പദ്ധതികൾ ആവിഷ്കരിച്ച ഇടതുമുന്നണിയിലെ പവർ ഗ്രൂപ്പുകളെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ ഉയരുന്നത്. സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പുകൾ പോലെ രാഷ്ട്രീയ മേഖലയിലെയും പവർ ഗ്രൂപ്പുകളെ കുറിച്ചുള്ള അണിയറ രഹസ്യങ്ങൾ കൂടി വൈകാതെ പുറത്തെത്തുമെന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ വന്നാൽ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിലെ പല മുഖംമൂടികളും നിലം പതിക്കുമെന്നതും വ്യക്തം.